വീട്ടിൽ ദൈവസാന്നിധ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ശരിക്കിലും പറയും, മനസ്സറിഞ്ഞ് പറയും, ശരിക്കിലും ദൈവസാന്നിധ്യമുള്ളൊരു വീടാണിത് എന്നുള്ളത്. എന്താന്ന് ചോദിച്ചാൽ ഇന്നെല്ലാവരുടെ ടൈറ്റിലും ആവുമായിരുന്നു ജസ്ന സലീമും മക്കളും മരണപ്പെട്ടു എന്നുള്ളത്. ആ ഒരു വാർത്തയാവുമായിരുന്നു ഇന്നത്തെ ഒരു പുലരി നിങ്ങൾ ഓരോരുത്തരും വരവേൽക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ആയി വരുമായിരുന്നു. പക്ഷേ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് എന്താ വെച്ചാൽ ദേ ഇതാണ് അവസ്ഥ. ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇതെന്താണ് സംഭവം, എങ്ങനെയാണ് ഈ കുക്കർ ഇങ്ങനെ ആയത് എന്ന് ചോദിച്ചാൽ, ഇന്നലെ ചിക്കൻ കറി വെച്ച കുക്കറാണിത്. അപ്പം എന്റെ മകന് ഇന്നലെ രാത്രി ഒന്ന് ഞാൻ വരയ്ക്കായതുകൊണ്ട് ഞാൻ മോനോട് പറഞ്ഞു, മോനെ ചിക്കൻ കറി ഒന്ന് തിളപ്പിച്ച് വെച്ചേന്ന് പറഞ്ഞു, രാവിലേക്കത് കേടായി പോവാതിരിക്കാൻ. ഇവനത് തിളപ്പിച്ച് വെക്കുകയും ചെയ്തു, ഓഫാക്കുകയും ചെയ്തു. പക്ഷേ പുലർച്ചെ നമ്മുടെ അരുണേട്ടൻ എണീറ്റു. ആത്മാവിന് ശാന്തി വിടാൻ വേണ്ടിയിട്ട് ലൈറ്റർ എവിടെയും കണ്ടില്ല. നേരെ ഗ്യാസ് വന്ന് കത്തിച്ചു. ഗ്യാസ് ഓഫാക്കുന്നതിന് പകരം തീ കുറച്ചങ്ങ് വെച്ചു. 5 മണിക്കാണിത് സംഭവം. ഇതങ്ങാൻ എന്റെ മകനോട് ആ തിളപ്പിച്ച സമയത്ത് ഓഫാക്കാൻ മറന്നു പോയതായിരുന്നെങ്കിൽ ഒന്നായിട്ട് കത്തിപ്പോവുമായിരുന്നു. 5 മണിക്കാണ് എന്റെ മകന് ക്ലാസ് പോകാനായപ്പോൾ ഒരു 6 മണിയാകുമ്പോഴേക്ക് എഴുന്നേറ്റിട്ടുണ്ട്. 1 മണിക്കൂർ കൊണ്ടാണ് ഇതിങ്ങനെ ആയി തീർന്നത്. അഥവാ കുറച്ചും കൂടി ഒന്ന് ലേറ്റായിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഗ്യാസ് കുറ്റി അടുത്ത് തന്നെയാണ്. നിങ്ങൾക്കറിയാലോ, പാത്രം ചൂടായി ചൂടായി ഞാനൊരു പരിധി എത്തിയാൽ എന്താ അവസ്ഥ എന്നുള്ളതും അത് എങ്ങനെ അത് വീടിനെ ഇതാക്കും എന്നുള്ളതും ഉറങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ അവസാനത്തെ ഉറക്കായി മാറുകയും ചെയ്യായിരുന്നു. ഒരു ചെറിയൊരു ശ്രദ്ധക്കുറവ്. ആ ഒരു ശ്രദ്ധക്കുറവ് ഇന്ന് 4 പേരുടെ ജീവൻ എടുക്കുമായിരുന്നു. പക്ഷേ എന്തോ ആരുടെയോ ഭാഗ്യം, ഞങ്ങൾക്കിനിയും ആയുസ് ദൈവം നീട്ടിയിട്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം ഞങ്ങൾക്കൊന്നും ഒരു പോറൽ പോലും പറ്റാതെ ഇപ്പം ഇവിടെ നിൽക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു ശ്രദ്ധക്കുറവ് ആർക്കും വരരുത് എന്ന് കരുതിയിട്ടാണ് ഒരു കുക്കർ പോയി. കുക്കർ പിന്നെ പോട്ടെ, അത് വാങ്ങാൻ കിട്ടുന്നൊരു സംഭവമാണ്. പക്ഷേ അതല്ല, ഇത് കുക്കറെന്ന് വെച്ചാൽ നല്ലോണം അടച്ചിട്ടതായിരുന്നു. അതിലൂടെയൊക്കെ ഇത് എയർ പോയിട്ടാണ് തോന്നുന്നു ഇങ്ങനെയായി വന്നത്. ഏതായാലും കുക്കറിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്ക്. ഏതായാലും ജസ്നിയും പിള്ളേരും.
മരണപ്പെട്ടു എന്നുള്ള വാർത്ത നിങ്ങൾക്ക് കേൾക്കാതിരിക്കാൻ ഇനിയും മുന്നോട്ട് ആവട്ടെ എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഏതായാലും ഇത് കണ്ടിട്ട് നന്നായിക്ക്, നിനക്ക് തന്നെ കിട്ടണം, നീ ചത്തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകൾ വരും. വരണല്ലോ, എന്നാലല്ലേ നിങ്ങൾ നിങ്ങളാവുകയും ഞാൻ ഞാനാവുകയും ചെയ്യുള്ളൂ. അപ്പം ഈ ഒരു ശ്രദ്ധക്കുറവ് നിങ്ങളെയും കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്. ഏതായാലും ആർക്കും ഒന്നും പറ്റിയില്ല, എല്ലാവരും സേഫായിട്ടിരിക്കുന്നുണ്ട്. അതാ പറയുന്നത്, ഈശ്വരാധീനമുണ്ട്, ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഞങ്ങൾക്കൊരു പ്രശ്നമില്ലാതെ ഹാപ്പിയായിട്ട് പോകുന്നത്. അപ്പം എല്ലാവർക്കും ശരി, ടാറ്റാ, ബൈ.